ഈ മോദിയെ കൊണ്ട് തോറ്റു. ഒരു രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി തനിക്ക് എന്തുമാകാമെന്ന വിചാരത്തിൽ നടന്നാലോ? താൻ പ്രധാനമന്ത്രിയാണ്, അതുകൊണ്ട് തനിക്ക് ഈ രാജ്യത്ത് എന്തും ഫ്രീ ആണെന്നാണ് മോദിയുടെ ഭാവം. പക്ഷേ ആ ഭാവമൊന്നും ഇനി നടക്കില്ല. കാരണം മോദിയുടെ പറ്റുബുക്ക് കീറിയിരിക്കുകയാണ്. നരേന്ദ്രമോദി താമസിച്ചിരുന്ന മൈസൂരിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിലെ ബില്ലുകൾ അടച്ചില്ല എന്ന് പരാതി ഉയർന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ പ്രധാനമന്ത്രി താമസിച്ച വകയിൽ റാഡിസൺ ബ്ലൂ പ്ലാസ ഹോട്ടലിൽ എൺപത് ദശാംശം ആറ് ലക്ഷം രൂപയുടെ ബില്ലുകൾ തീർപ്പാക്കാനുണ്ടെന്നാണ് പരാതി. പണമടച്ചില്ല എങ്കിൽ നിയമ നടപടിയിലേക്ക് നീങ്ങുമെന്നും ഹോട്ടൽ അധികൃതർ അറിയിച്ചെന്നും the Hindu report ചെയ്തു. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയും പരിസ്ഥിതി വനം കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയവും സംഘടിപ്പിച്ച പ്രൊജക്ട് ടൈഗർ പരിപാടിയുടെ അൻപത് വർഷത്തെ ഉദ്ഘാടനത്തിനായിരുന്നു പ്രധാനമന്ത്രി മൈസൂരിൽ എത്തിയത്. പന്ത്രണ്ട് മാസം കഴിഞ്ഞിട്ടും ബില്ലുകൾ അടയ്ക്കാത്തത് ചൂണ്ടിക്കാണിച്ച് ഹോട്ടൽ അധികൃതർ ഡെപ്യൂട്ടി കൺസർവേറ്റിംഗ് ഓഫ് ഫോറസ്റ്റിന് കത്ത് നൽകിയെന്നും തുക അടയ്ക്കാത്ത സാഹചര്യത്തിൽ പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ പലിശയും ബില്ലിനൊപ്പം അടയ്ക്കണമെന്നും ഹോട്ടൽ അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ജൂൺ ഒന്നിനകം കുടിശ്ശിക തീർത്തില്ല എങ്കിൽ ഹോട്ടൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും. അതേസമയം സംസ്ഥാനം ഈ തുക നൽകണമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാടും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒൻപത് മുതൽ പതിനൊന്ന് വരെയായിരുന്നു പരിപാടി. മൂന്ന് കോടി രൂപ ചെലവിൽ നൂറ് ശതമാനം കേന്ദ്ര ഫണ്ടിൽ പരിപാടി നടത്താനായിരുന്നു വനം വകുപ്പ് ലഭിച്ച നിർദ്ദേശം. എന്നാൽ ചിലവ് ആറ് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപ ആയതോടെ ബാക്കി തുക നൽകുവാൻ കേന്ദ്രം തയ്യാറായില്ല. ഹോട്ടൽ റൂമിലെ കുടിശ്ശിക ചൂണ്ടിക്കാണിച്ച സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് കത്തയച്ചുവെങ്കിലും ബില്ലുകൾ സംസ്ഥാനം വഹിക്കണമെന്നായിരുന്നു മറുപടി. ദൈവം തന്നെ അയച്ചെന്ന ഭാവത്തിൽ സ്വയം മായാലോകത്തിൽ നടക്കുമ്പോൾ ചുറ്റുമുള്ളവർ അങ്ങനെയല്ല എന്ന് മോദി ഇനിയെങ്കിലും മനസ്സിലാക്കണം. തന്നെ ഒരു ദൈവത്തെ പോലെ കാണണമെന്നാണ് മോദിയുടെ ആശയെങ്കിലും ആരും അങ്ങനെ കണ്ടിട്ടില്ല. എല്ലാ നീക്കങ്ങളും പൊളിഞ്ഞ സ്ഥിതിക്ക് തിരിച്ചടികൾ വാങ്ങിക്കൂട്ടുക മാത്രമേ ഇനി വഴിയുള്ളൂ.